അത്തായി പതിനേഴാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ യേശു രൂപാന്തരപ്പെടുന്നു യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് അവൻ്റെ സഹോദരൻ യോഹന്നാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അവൻ്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി അവൻ്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു പത്രോസ് യേശുവിനോട് പറഞ്ഞു കർത്താവെ നാം ഇവിടെ ഇരിക്കുന്നത് നല്ലതാണ് നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശിക്ക് ഒന്ന് ഏലിയാക്കി അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറിയൊരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഇങ്ങനെയൊരു സ്വരമുണ്ടായി ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവന്റെ വാക്ക് ശ്രദ്ധിക്കുകയും ശ്രമിക്കുവേൻ ഇത് കേട്ട് ക്ഷണത്തിൽ ശിഷ്യന്മാർ ശിഷ്യന്മാർക്കമന്ന് വീണ് അവർ ഭയ ഭയവിഹുലരായി യേശു സമീപിച്ചവർ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു എഴുന്നേൽക്കുവാൻ ഭയപ്പെടേണ്ട അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല ഏലിയായുടെ ആഗമനം മലയിൽ നിന്നിറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു മനുഷ്യപുത്രം മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നു എന്നതുവരെ നിങ്ങൾ ഈ ദർശനത്തെപ്പറ്റി ആരോടും പറയരുത് ശിഷ്യന്മാർ അവനോട് ചോദിച്ചു ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് കൊണ്ട് അവർ പറഞ്ഞു ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ വന്നു കഴിഞ്ഞു എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല തങ്ങൾക്കിഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീടികൾ ഏൽക്കാൻ പോകുന്നു യോഹന്നാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് ശിഷ്യന്മാർക്ക് മനസ്സിലായി അപസ്മാരോഗിയെ സുഖപ്പെടുത്തുന്നു അവർ ജനക്കൂട്ടത്തിന്റെ അടുക്കിലേക്ക് വന്നപ്പോൾ ഒരാൾ അവിടെ കടന്നു വന്ന് അവന്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു കർത്താവെ എൻ്റെ പുത്രനിൽ കനിയണമേ അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു പക്ഷെ അവനെ സുഖപ്പെടുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല യേശു പ്രതിവിധിച്ചു വിജിച്ചു വിശ്വാസമില്ലാത്തത് വലിച്ചു വൽ വഴിപിഴിച്ചതുമായ തലമുറയെ എത്രനാൾ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടായിരിക്കും എത്രനാൾ ഞാൻ നിങ്ങളെ നിങ്ങളോട് ക്ഷമിക്കും അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക യേശു അവനെ ശാസിച്ച് പിശാജ അവനെ വിട്ടുപോയി തൽക്ഷണം ബാലൻ സുഖം പ്രാപിച്ചു അനന്തര ശിഷ്യന്മാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ ബഹിഷ്കരിക്കാൻ ഞങ്ങൾ കഴിയാതെ പോയത് യേശു പറഞ്ഞു നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് കടുബ് കടകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല പീഡാനുഭവവും ഉദ്ധാനവും രണ്ടാം പ്രവചനം അവർ ഗിലീലിയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് പറഞ്ഞു മനുഷ്യപുത്രൻ മനുഷ്യരുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു അവൻ അവനെ വധിക്കും എന്നാൽ മൂന്നാം ദിവസം ഉയർത്തപ്പെടും ഇത് കേട്ട് അവർ അതീവ ദുഃഖിതരായിത്തീർന്നു നികുതിയെക്കുറിച്ച് അവർ കഫറിന ഭൂമിയിലെത്തിയപ്പോൾ ദേവാലയ നികുതി പിരിക്കുന്നവർ പത്രോസിൻ്റെ അടുത്ത് ചെന്ന് ചോദിച്ചു നിങ്ങളുടെ ഗുരു നികുതി കൊടുക്കുന്നില്ലയോ നികുതി കൊടുക്കുന്നില്ലേ അവൻ പറഞ്ഞു ഊവ് പിന്നീട് വീട്ടിലെത്തിയ പോലീസ് ചോദിച്ചു ഷിമയോനെ നിനക്കെന്ത് തോന്നുന്നു ഭൂമിയിലെ രാജാക്കന്മാർ ആരിൽ നിന്നും നിന്നാണ് നികുതി നികുതിയോ ചുങ്കുമോ പിരിക്കുന്നത് തങ്ങളുടെ പുത്രന്മാരിൽ നിന്നോ അന്യയിൽ നിന്നോ അന്യയിൽ നിന്ന് പത്രോസ് മറുപടി പറഞ്ഞു യേശു തുടർന്നു അപ്പോൾ പുത്രന്മാർ സ്വതന്ത്രമാണല്ലോ എങ്കിലും അവർക്ക് ഇറച്ചുണ്ടാകാതിരിക്കാൻ നീ കടലിൽ പോയി ചൂണ്ടിയിടുക ആദ്യ ലഭിക്കുന്ന മത്സ്യത്തിൻ്റെ വായി തുറക്കുമ്പോൾ ഒരു നാണയം കണ്ടെത്തും അതെടുത്ത് എനിക്കും നിനക്കും വേണ്ടി അവർക്ക് കൊടുക്കുക യോഗ്യമാവുന്നു